പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി? ബീട്രൂട്ട്, വെള്ളരിക്ക, കയ്പ, കോവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ബ്ലഡ് പ്രഷർ കുറയാൻ കാരണമാകുന്ന ബേക്കറി പലഹാരം? മുറുക്ക്, ചിപ്സ്, എള്ളുണ്ട, മിക്സ്ചർ. ഉത്തരം എള്ളുണ്ട. ഒരു മാസത്തോളം ഭക്ഷണം ദഹിക്കാൻ സമയമെടുക്കുന്ന ജീവി ഏതാണ്? ഉടുമ്പ്, സ്ലോത്ത്, ആമ, ജിറാഫ്. ഉത്തരം സ്ലോത്ത്. 50 വർഷത്തോളം അമേരിക്കൻ നാടുകളിൽ നിരോധിച്ച ഫ്രൂട്ട്സ് ഏതാണ്? Strawberry, apricot, black currant, kiwi. ഉത്തരം ബ്ലാക്ക് കറന്റ്. ലോകത്തിലെ ഏറ്റവും പഴയ ഗെയിം ഏതായിരുന്നു? ഗുസ്തി, ഷട്ടിൽ, ഫുട്ബോൾ, കബഡി. ഉത്തരം ഗുസ്തി. ജനനവും മരണവും എത്ര ദിവസങ്ങൾക്കുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്? 3 ദിവസം, 7 ദിവസം, 15 ദിവസം, 21 ദിവസം. ഉത്തരം 21 ദിവസം. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലകറക്കമുണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം? വെള്ളം കുറവ്, രക്തം കുറവ്, മുടികൊഴിച്ചിൽ, നീര്. ഉത്തരം രക്തക്കുറവ്. ബിരിയാണിക്ക് പേരുകേട്ട ഇന്ത്യൻ നഗരം? കൊച്ചി, ബാംഗ്ലൂർ, ഹൈദരാബാദ്, കോയമ്പത്തൂർ. ഉത്തരം ഹൈദരാബാദ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല ഏതാണ്? വയനാട്, കോട്ടയം, കണ്ണൂർ, കൊല്ലം. ഉത്തരം കൊല്ലം. കഴിച്ചാൽ സംസാരശേഷി വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് ഏത് ചെടിയുടെ ഇലയാണ്? കറ്റാർവാഴ, മണി പ്ലാന്റ്, സർപ്പപ്പോള, പനിക്കൂർക്കയില. ഉത്തരം സർപ്പപ്പോള. വൃക്കയിൽ അണുബാധ വരുന്നതിന് പ്രധാന ലക്ഷണം? കാലിൽ നീര്, നടുവേദന, മെലിയുക, തലകറക്കം.
ഉത്തരം നടുവേദന. സാരി ദിനമായി ആചരിക്കുന്ന ദിവസം? ഡിസംബർ 21, ജനുവരി 21, ഫെബ്രുവരി 21, മാർച്ച് 21. ഉത്തരം ഡിസംബർ 21. നെയ്യ് ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യം? Japan, America, France, Korea. ഉത്തരം അമേരിക്ക. ഒരു ബ്രഷ് എത്ര മാസം വരെ ഉപയോഗിക്കാം? 6 മാസം, ഒരു വർഷം, ഒരു മാസം, 3 മാസം. ഉത്തരം 3 മാസം. ദാനം കൊടുത്താൽ കുടുംബം മുടിയുന്ന ചെടി ഏതാണ്? കറ്റാർവാഴ, കറിവേപ്പ്, മണി പ്ലാന്റ്, ജാസ്മിൻ. ഉത്തരം മണി പ്ലാന്റ്.